പല കാരണങ്ങൾ കൊണ്ട് ഇന്നത്തെ കാലത്ത് അകാല നര മിക്കവരിലും കണ്ടുവരാറുണ്ട്. അമിതമായ സ്ട്രെസ്സും പോഷകാഹാരങ്ങളുടെ കുറവും ഹോർമോൺ ചേഞ്ചസും ഒക്കെ ഒരു പ്രധാന കാരണമാകുന്നുണ്ട്. അപ്പോൾ അകാല നര എങ്ങനെ തടയാമെന്നും നരച്ച മുടി എങ്ങനെ കട്ടക്കറുപ്പാക്കി എടുക്കാൻ പറ്റുമെന്നും ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, കോവയ്ക്ക നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ അതിൽ കൂടുതൽ അഴുക്ക് പറ്റിയിരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ല ടിപ്പാണ് കേട്ടോ ഇത്. കുറച്ച് ഉപ്പ് കൂടിയ ഉപ്പുകല്ലോ ഇതുപോലെ കോവയ്ക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ച് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് കോവയ്ക്ക നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് വെള്ളത്തിൽ ഒഴിച്ച് വെച്ച് കൂടുതൽ സമയം നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുപോലെ തിരുമ്മി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകിയെടുത്താൽ മതി. അതിലുള്ള അഴുക്കെല്ലാം ആ വെള്ളത്തിലേക്ക് ആയിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ജോലികൾ വേഗം തീർക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. ഇതൊന്ന് ക്ലീനായി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ സമയം മെനക്കെടേണ്ടതായിട്ട് ആവശ്യം വരികയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു ബേ ലീഫാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഇത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ബേ ലീഫിൻ്റെ രണ്ട് വശത്തും ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതൊന്ന് ഉണങ്ങി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. സന്ധ്യാസമയത്തൊക്കെ ഇത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ വീടിനുള്ളിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ വീടിനുള്ളിൽ എന്തെങ്കിലും ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലോ അതുപോലെ കൊതുകിൻ്റെയോ ചെറിയ ഈച്ചകളുടെയോ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈച്ചയുടെയും കൊതുകിൻ്റെയും ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, വിളക്കിൽ ഇതുപോലെ കരി പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇനി പറയുന്നത്. ആദ്യം തന്നെ ഇതിലുള്ള എണ്ണമെഴുക്കൊക്കെ ഇതുപോലെ ഒരു ടിഷ്യൂ വെച്ചിട്ടോ കോട്ടൻ്റെ തുണി വെച്ചിട്ടോ ഒന്ന് തുടച്ച് മാറ്റിയെടുക്കുക. എണ്ണമെഴുക്ക് മാറുമ്പോൾ തന്നെ നമുക്കിത് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പ്രില്ലിൻ്റെ ടെർമറിൻ്റെ ലിക്വിഡ് ഡിഷ് വാഷാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക, പെട്ടെന്ന് നല്ലപോലെ ക്ലീനായി കിട്ടുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ടേ രണ്ട് സാധനം മാത്രം മതി, നമുക്ക് വിത്തിൻ സെക്കൻഡ് കൊണ്ട് വിളക്ക് ക്ലീനായി കിട്ടുന്നതാണ്. ഇനി ഇത് ക്ലീനാക്കാൻ സ്ക്രബ്ബറോ അതുപോലെ ചകിരിയോ ഒന്നും ആവശ്യമില്ല. നാരങ്ങയുടെ ഒരു തോട് മാത്രം വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുത്തിരുന്നാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. ആ കരി പിടിച്ചതൊക്കെ നല്ലപോലെ മാറിപ്പോയിട്ട് വിളക്ക് നല്ലൊരു തിളക്കമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് കഴുകാതെ വെച്ചിരുന്ന് കുറച്ച് അധികം കരി പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരമണിക്കൂർ അങ്ങനെ തന്നെ വെച്ചിരിക്കുക. അതിനുശേഷം ഇതുപോലെ ഉരച്ച് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ ഇതിവിടെ നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകി കൊടുത്തിരുന്നാൽ മതി. വിളക്ക് ഇതുപോലെ നല്ല പുതുപുത്തനായിട്ട് നല്ലപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. എത്ര പഴയ വിളക്കാണെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വിളക്കൊന്നും കഴുകി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം രാവിലെ വെച്ചിരുന്ന കഞ്ഞിവെള്ളം തണുത്തതിന് ശേഷം എടുത്തിരുന്നാൽ മതി. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, ഉലുവ മുടിയുടെ ആരോഗ്യത്തിനും മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ തടയുന്നതിനും ഡാൻഡ്രഫ് കുറയ്ക്കുന്നതിനും അതുപോലെ സ്വാഭാവികമായിട്ട് കറുപ്പ് നിറം നിലനിർത്തുന്നതിനും സഹായിക്കുന്നതാണെന്ന്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്ക കുരുവാണ് കേട്ടോ. അപ്പം നെല്ലിക്ക കുരു സാധാരണ നമ്മൾ നെല്ലിക്ക എടുത്തതിന് ശേഷം ആ കുരു നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറല്ലേ പതിവ്. ഇനി അതുപോലെ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. നെല്ലിക്ക കുരു കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആരോഗ്യ ഗുണങ്ങളും അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കും അകാലനര തടയാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കുരു ഇതുപോലെ ഇതിനകത്തോട് കളഞ്ഞിട്ട് ഇതിനകത്തുള്ള കുരു ഉണക്കി പൊടിച്ച് എടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കിയും അതുപോലെ ചായയിലും സ്മൂത്തിയിലും ഒക്കെ കലക്കി കുടിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുടിയുടെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഈ കുരു ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെല്ലിക്ക വിത്തുകൾ മുടി കൊഴിച്ചിൽ തടയുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ താരൻ്റെയൊക്കെ ശല്യം നല്ലപോലെ കുറച്ച് മുടിക്ക് നല്ലൊരു തിളക്കവും മുടിക്ക് നല്ല ബലവും നൽകുന്നതാണ്. കൂടാതെ സ്വാഭാവികമായിട്ടുള്ള മുടിയുടെ കളർ നിലനിർത്തി അകാലനര തടയുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ചിട്ട് മുടിക്ക് നല്ല ബലം നൽകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ ഇത് hair പാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും താരനും ഒക്കെ മാറാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് രണ്ട് കറുവാപ്പട്ടയാണ്. ഇത് മുടി വളർച്ചയെ സഹായിക്കുകയും താരൻ്റെ ശല്യം പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂട്ട് ഞാനൊരു അഞ്ച് മിനിറ്റോളം ഇവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ചതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് കട്ടിക്ക് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഒരു ദിവസം വെച്ചിരുന്നത് കൊണ്ട് തന്നെ കഞ്ഞിവെള്ളത്തിന് യാതൊരു സ്മെല്ലും വന്നിട്ടുണ്ടാവില്ല. ആ കറുവാപ്പട്ട ഇട്ടത് കൊണ്ടും കൂടി നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ വെള്ളത്തിനുണ്ടായിരിക്കുക. എടുക്കുമ്പോൾ ഈ സാധനങ്ങൾ തന്നെ എടുത്ത് യൂസ് ചെയ്യുക, എന്നെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് നമുക്കിത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അകാല നര പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തലമുടിയിൽ അപ്ലൈ തലയോട്ടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ഇരുപതോ അരമണിക്കൂറോ നമുക്ക് മുടി അങ്ങനെ തന്നെ വിട്ടതിന് ശേഷം കഴുകിയെടുക്കാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക. യാതൊരു സ്മെല്ലും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഒരു മാസം ആഴ്ചയിൽ ഒന്ന് വെച്ച് തേച്ച് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കാണാം. കൂടാതെ മുടി നല്ലപോലെ വളരുകയും ചെയ്യും.
അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതുപോലെ ഞാൻ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. കോട്ടണിനകത്തേക്ക് ഞാൻ ഇനി വെച്ച് കൊടുക്കുന്നത് നേരത്തെ എടുത്തിരിക്കുന്ന നെല്ലിക്കയുടെ കുരുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുരു ഞാൻ ഈ കോട്ടണിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ തോട് അതും കൂടെ ഒന്ന് രണ്ട് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് വഴനയില ഒരെണ്ണം എടുത്തിട്ട് അതിൽ നിന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വഴനയിലയും മുടിയുടെ ആരോഗ്യത്തിന് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു hair dye ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഒരു hair dye. ഡൈ ഒക്കെ ഉണ്ടാക്കി ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം ഒന്നും സ്പെൻഡ് ചെയ്യാനില്ലാത്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് നരച്ച മുടിയെല്ലാം കറുപ്പിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോകാവുന്നതാണ്. അപ്പോൾ ഈ കോട്ടണിനകത്തേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഞാനിതൊരു തിരി പോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു മൺചിരാതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് കടുകെണ്ണയാണ്. ഒരു പ്രകൃതിദത്ത കണ്ടീഷണറാണ് കേട്ടോ കടുകെണ്ണ. ഇത് മുടിയിൽ മിനുസം നിലനിർത്തി മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ തിരി കത്തിച്ച് വെച്ച് അതിന് മുകളിലേക്ക് ഒരു സ്റ്റീലിൻ്റെ പാത്രം ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കത്തി തീരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുകെണ്ണ ചെറുതായി ചൂടാക്കി തലമുടിയിലും തലയോട്ടിയിലും നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും മുടിക്ക് നല്ല തിളക്കമൊക്കെ കിട്ടി മുടി വളർച്ചയെ ഹെൽപ്പ് ചെയ്യും ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഇത് മുഴുവൻ ഇവിടെ കത്തി തീർന്നിട്ടുണ്ട്. ഇതിനുള്ളിൽ ഉള്ളതെല്ലാം മുഴുവനായിട്ട് കത്തിയിട്ട് ആ പാത്രത്തിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു തുള്ളി എടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. നല്ല ബ്ലാക്ക് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വേറൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കടുകെണ്ണയിൽ നമ്മൾ ഇതാക്കി എടുത്തത് കൊണ്ടും അതുപോലെ ആ ബേ ലീഫിലും നെല്ലിക്കയുടെ കുരുവിലും ഒക്കെയുള്ള ആ ഒരു എണ്ണമയം ഉള്ളത് കൊണ്ടും ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതല്ല നിങ്ങൾക്ക് ഇതിനകത്തേക്ക് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ വാസലിനോ അത് അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാ ഇതുപോലെ നല്ല ബ്ലാക്ക് കളറിലാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ടതോ അല്ലെ ഡെയിലി ഓഫീസിലൊക്കെ പോകേണ്ടവർക്കൊക്കെ ഡെയിലി ഡൈ ഒന്നും ചെയ്യാനോ എണ്ണയൊന്നും ചെയ്യാൻ ടൈം കിട്ടാത്തവർക്ക് യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള hair dye ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെള്ളം വീണാലൊന്നും ഇത് പടർന്നു പോവുകയോ വെള്ളത്തിൽ മിക്സ് ആവുകയോ ഒന്നും ചെയ്യുന്നില്ല. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്ന് ഇത് ഷാമ്പുവോ സോപ്പോ ഇട്ടാലും ഇത് പെട്ടെന്ന് പോവുമല്ലോ കേട്ടോ. കുറച്ച് നേരം ഉരച്ച് കൊടുത്താൽ മാത്രമേ ഇത് നല്ലപോലെ ക്ലീനായി കിട്ടുകയുള്ളൂ. അപ്പോൾ ധൈര്യപൂർവ്വം നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഡ്രസ്സിലോ ഒന്നും മുഖത്തേക്ക് പടരുവോ ഒന്നും ഇത് ചെയ്യുന്നതല്ല കേട്ടോ. അതുപോലെ മുടി നല്ലപോലെ കൊഴിഞ്ഞ് സ്കാൽപ്പൊക്കെ കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ സൈഡ് ബ്ലാക്ക് കളറായിട്ടിരുന്നോളും. ഡ്രസ്സിലേക്കൊന്നും പടരുമോ എന്നുള്ള ടെൻഷനും വേണ്ട. ഇന്നത്തെ ടിപ്പ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.